കൂട്ടമായി അലയുന്ന കാട്ടുപോത്തുകൾ ബത്തേരി പൂതിക്കാട് പ്രദേശത്ത് ഭീതി പരത്തുന്നു. 9 കാട്ടുപോത്തുകളാണ് 2 ദിവസമായി പ്രദേശത്ത് കറങ്ങി നടക്കുന്നത്. വനപാലകരെത്തി പരിശോധന നടത്തിയെങ്കിലും ഇവയെ തുരത്താനായിട്ടില്ല.
ബുധനാഴ്ച ഉച്ചയോടെയാണ് കാട്ടുപോത്തുകളെ ബീനാച്ചി പൂതിക്കാട് പ്രദേശത്ത് കണ്ടത്. പൂതിക്കാട് ചെക്ക് ഡാമിന് സമീപത്താണ് 9 കാട്ടുപോത്തുകൾ ഉണ്ടായിരുന്നത്. സംഭവമറിഞ്ഞ് വനപാലകർ സ്ഥലത്തെത്തി. വൈകുന്നേരത്തോടെ പുലരി ജംഗ്ഷനിൽ കാട്ടുപോത്തുകൾ എത്തിച്ചേർന്നു. രാത്രിയോടെ കാട്ടുപോത്തുകൾ സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് നീങ്ങി മറയുകയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. പിന്നീട് ഇന്നലെ രാവിലെ കാണാതായതോടെ പ്രദേശത്തു നിന്ന് ഇവ പോയെന്നാണ് നാട്ടുകാർ കരുതിയത്. എന്നാൽ വൈകുന്നേരത്തോടെ വീണ്ടും കാട്ടുപോത്തുകൾ പ്രത്യക്ഷപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്ന കാട്ടുപോത്തുകൾ പ്രദേശം വിട്ട് കാട് കയറിയതായി വ്യക്തത വരാത്തതും ഭീതിക്ക് കാരണമാണ്.
ഇവിടെ നിന്ന് മറുഭാഗത്തേക്ക് പോയതാണ്. ഏതായാലും ഈ പ്രദേശത്ത് കഴിഞ്ഞ 2 ദിവസങ്ങളായി ഈ ഇന്നലെ കണ്ടിരുന്ന കാട്ടുപോത്തിന്റെ കൂട്ടത്തിൽ 9 എണ്ണമുള്ള കാട്ടുപോത്തിന്റെ വൻ കൂട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. ജനങ്ങളാകെ ഭീതിയിലാണ്. ഈ പ്രദേശത്ത് ജനങ്ങളുടെ ഭീതി അകറ്റി സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന്
അവ മധ്യപ്രദേശ് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ബീനാച്ചി എസ്റ്റേറ്റിലാണ് ഈ പറയുന്ന കടുവയും കാട്ടുപോത്തും അടക്കമുള്ള വന്യമൃഗങ്ങൾ നിരന്തരം അവിടെ താമസിക്കുന്നതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പോലും ഞങ്ങളോട് പറയുന്നത് 6ഓളം കടുവകൾ അവിടെ സ്ഥിരമായി താമസിക്കുന്നു എന്ന് പറയുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്പീശൻ കവലയിൽ ഇതാ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി നമ്പീശൻ കവലയിലും കടുവ ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഇന്നലെ വൈകിട്ടും ജനവാസ കേന്ദ്രത്തിനടുത്ത് കാട്ടുപോത്തുകളെ കണ്ടതോടെ വലിയ ഭീതിയിലാണ് ജനങ്ങൾ. നാട്ടുകാരും പ്രദേശവാസികളുമെല്ലാം നാട്ടുകാരും വനപാലകരും ചേർന്ന് പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും ഇവയെ കണ്ടെത്താനായിട്ടില്ല. കാട്ടുപോത്തുകൾ ഇന്നലെ രാത്രിയിൽ കൊളകപ്പാറ ഭാഗത്തേക്ക് നീങ്ങിയതായാണ് സൂചന. പൂതിക്കാട് പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന വനസമാനമായ ബീനാച്ചി എസ്റ്റേറ്റിൽ നിന്നുമാണ് കാട്ടുപോത്തുകൾ ഇറങ്ങുന്നത്. എസ്റ്റേറ്റിലെ കാട് വെട്ടിത്തെളിക്കണമെന്ന കാലങ്ങളായുള്ള ആവശ്യത്തിന് ഇതുവരെ പരിഹാരമായിട്ടില്ല. മലനാട് ന്യൂസ്, ബത്തേരി.